പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആര് എന്തൊക്കെ പറഞ്ഞാലും കൺമണിയെ ഉപേക്ഷിച്ചു കൊണ്ട് പോവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് കൃഷ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൺമണിക്ക് വളരെയധികം സന്തോഷമാകുന്നു. കൺമണി, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണേ ഉള്ളൂ, അത് നീയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല, മനസ്സിലായോ? ഇനി നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പറഞ്ഞാൽ മതി. വിവാഹം ആ കാര്യം ആലോചിച്ചൊന്നും നീ വിഷമിക്കേണ്ട, അതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാം, മനസ്സിലായോ എന്ന് പറഞ്ഞ് കൃഷ് പോയതിനെ തുടർന്ന് കൺമണിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സുജയാകട്ടെ മാനസയെ മനസ്സുകൊണ്ട് തൻ്റെ മരുമകളായി അംഗീകരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കാണുന്ന സാഗറാകട്ടെ ഒന്ന് ഞെട്ടിപ്പോകുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുമോ അതോ തിരിച്ചടി ഉണ്ടാകുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മുന്നിൽ നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. സുജ, നീ എടുത്തു ചാടിയൊരു തീരുമാനമെടുക്കാതെ കുറച്ച് സമയം താ. എന്ത് സമയം? മാനസ നമ്മുടെ മകളല്ലേ, അതിൽ ഇനി എന്ത് സംശയമാണുള്ളത്? സംശയത്തിൻ്റേതല്ല. ഒരു വിവാഹമെന്ന് പറയുന്നത് രണ്ടുപേരുടെ ഇഷ്ടത്തിന് നടക്കേണ്ടതാണ്, അല്ലാതെ ഒരാളുടെ ഇഷ്ടത്തിന് മാത്രമല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് സമയം കൊടുക്കുക കൃഷിന്. കൃഷിന് മാനസയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ? പിന്നെന്താ? അങ്ങനെയൊന്നുമല്ല, നീ കൃഷിൻ്റെ മനസ്സ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേ, അതോടെ കാര്യങ്ങൾ ശരിയാകും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ Suja. Do like, share and subscribe.